വിരമിച്ച സൂപ്പർ താരങ്ങൾ അണിനിരക്കുന്ന വേൾഡ് ചാമ്പ്യൻഷിപ്പ് ഓഫ് ലെജൻഡ്സ് 2024-ലെ ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിന് ഇന്നലെ എഡ്ജ് ബാസ്റ്റൺ വേദിയായിരുന്നു. കളിയിൽ ആദ്യം ടോസ് നേടിയ ഇന്ത്യ ആദ്യം ബോളിംഗാണ് തിരഞ്ഞെടുത്തത്. എന്നാൽ ആ തീരുമാനം ഒരു വലിയ അബദ്ധമായി മാറുകയായിരുന്നു. പാകിസ്ഥാൻ ഓപ്പണർമാരായ കമ്രാൻ അക്മലും ഷർജിൽ ഖാനും തകർത്തടിച്ചതോടെ റോക്കറ്റ് പോലെ സ്കോർ കുതിച്ചുയർന്നു. 40 പന്തിൽ 77 റൺസാണ് കമ്രാൻ അക്മൽ നേടിയത്. ഷർജിൽ ഖാനാവട്ടെ 30 പന്തിൽ 72 റൺസും നേടി. പിന്നാലെ വന്ന സൊഹൈബ് മക്സൂദ് 26 പന്തിൽ 51-ഉം ഷൊയ്ബ് മാലിക് 18 പന്തിൽ 25 റൺസും നേടി. ഇതോടെ 20 ഓവറിൽ 4 വിക്കറ്റിന് 243 റൺസ് എന്ന പടുകൂറ്റൻ സ്കോറിലേക്കാണ് പാകിസ്ഥാൻ എത്തിയത്. ഇന്ത്യക്ക് വേണ്ടി രുദ്രപ്രതാപ് സിംഗ്, അനുരീത് സിംഗ്, ധവാൽ കുൽക്കർണി, പവൻ നേഗി എന്നിവർ ഓരോ വിക്കറ്റ് വീതം വീഴ്ത്തി. ഒരു ഓവറിൽ 25 റൺസ് വിട്ടുകൊടുത്ത ഇർഫാൻ പത്താനും 2 ഓവറിൽ 27 റൺസ് വിട്ടുകൊടുത്ത ഹർഭജൻ സിംഗുമെല്ലാം നിരാശപ്പെടുത്തി. മറുപടി ബാറ്റിംഗിനെത്തിയ ഇന്ത്യ 68 റൺസിന്റെ പരാജയമാണ് ഏറ്റുവാങ്ങിയത്. റോബിൻ ഉത്തപ്പ, അമ്പാട്ട് റായിഡു എന്നിവരായിരുന്നു ഇന്ത്യയുടെ ഓപ്പണർമാർ. ഉത്തപ്പ 12 പന്തിൽ 22 റൺസും റായിഡു 23 പന്തിൽ 39 റൺസും നേടി. പിന്നാലെ വന്ന സുരേഷ് റെയ്ന 40 പന്തിൽ 52 റൺസ് നേടിയെങ്കിലും ഈ മത്സരത്തിനാവശ്യമായ സ്ട്രൈക്ക് റേറ്റ് താരത്തിന് കണ്ടെത്താനായില്ല. 0-ന് പുറത്തായ യൂസഫ് പത്താനും 1 റൺസിന് മടങ്ങിയ ഗുർകിരത് സിംഗ് മാനും നിരാശപ്പെടുത്തി. 11 പന്തിൽ 14 റൺസ് നേടിയ യുവരാജ് സിംഗിനും 9 പന്തിൽ 15 റൺസ് നേടിയ ഇർഫാൻ പത്താനും ഇന്ത്യയെ ഭേദപ്പെട്ട നിലയിലേക്ക് കൊണ്ടെത്തിക്കാനായില്ല. 20 ഓവർ അവസാനിക്കുമ്പോൾ 9 വിക്കറ്റിന് 175 റൺസ് മാത്രമേ ഇന്ത്യക്ക് നേടാനായുള്ളൂ. ഇതോടെ 68 റൺസിന്റെ വിജയമാണ് പാകിസ്ഥാൻ നേടിയത്.